പോട്ടെ പോട്ടെ, മതി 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 മതി. ആ ആ സാർ, Yes sir.
താനടുത്ത കമ്പൗണ്ടറല്ലേ? ഈ ഗർഭിണിയായ സ്ത്രീയെ കൊണ്ട് എന്താ കാണിക്കുന്നത്?
സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഞാൻ എന്താ പറഞ്ഞതാ?
സാർ എന്തോ പറഞ്ഞത്?
ആ
ഗർഭിണികളുടെ വാടിക്കിടക്കുന്ന ഗർഭിണികൾ സദാസമയം വ്യായാമം മസ്റ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഓ
അതുകൊണ്ടാണ് ഞാൻ എഴുതിട്ട് അവരെ കൊണ്ട് തള്ളിച്ചത്.
എടോ, നാളെ ലേബർ റൂമിൽ കയറ്റേണ്ട സ്ത്രീയാ.
അയ്യോ,
ഏ മര്യാദ കൊണ്ട് വാർഡിലാക്കിയിട്ട് വാ.
ആ അവിടെ ഇരിക്കുന്ന രോഗിയെ തള്ളി പതിനെട്ടാമത്തെ റൂമിലോട്ട് പൊയ്ക്കോ. വൈകുന്നേരം വേറെ എക്സസൈസ് ചെയ്യാം കേട്ടോ. ചെല്ല്, പതുക്കെ സൂക്ഷിച്ചു പോകണം കേട്ടോ. നാളെ കയറാനുള്ളതാണ്
ഓ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്റെ പണി കണ്ടറിയും.
സാർ.
ഡോക്ടറെ, പതിനെട്ടാം വാർഡിലെ പേഷ്യന്റിന്റെ ബില്ല് കണ്ട ഉടനെ ഇറങ്ങി ഉടനെ പിടിക്കാൻ പറ.
എന്താ ഇവിടെ പോയി പിടിച്ചോണ്ട് വേണോ?
എവിടെ ഇറങ്ങി? ദാ ഓടണ്. ഓടരുത്, എടാ ഓടരുത്, എടാ സുമാര പിടിടാ പിടിടാ, ഓട ഓടരുത്.
പിടിക്കല്ലേ പിടിക്കല്ലേ എന്നെ പിടിക്കല്ലേ, എന്നെ ഓപ്പറേഷൻ ചെയ്യല്ലേ, എനിക്ക് ഓപ്പറേഷൻ വേണ്ട, എന്റെ പൈസ ഇല്ലാന്ന്.
ഓടിക്കഴിഞ്ഞാ കൊല്ലും ഞാൻ.
എന്നെ പിടിക്ക, എന്നെ പിടിക്കണ്ട, അയ്യോ പിടിക്കല്ലേ പിടിക്കല്ലേ, അയ്യോ
സിലിണ്ടർ ഇറങ്ങിയിട്ട് പിടി പിടി പിടിടാ സുമാര, പിടിടാ, പിടി പിടി പിടി.
എടോ, താൻ ഇവിടെ ഇറങ്ങി ഓടുന്നതാ?
അയ്യോ, എനിക്കിനി ഓപ്പറേഷൻ വേണ്ട, എന്റെ പൈസ ഇല്ല.
എടോ, താൻ ഇവിടെ നിന്ന് ഓടിയ തന്റെ ഉത്തരവാദിത്തം ഡോക്ടറായി എനിക്കല്ലേ?
ആ
അതുകൊണ്ട്
താൻ ബില്ലടയ്ക്കാതെ പോയാൽ തന്റെ ബില്ല് മൊത്തം എന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും.
അതെ
ആ, അതുകൊണ്ട് മര്യാദയ്ക്ക് പോയി അവിടെ കിടക്ക്.
അയ്യോ, എനിക്കിനി ഓപ്പറേഷൻ വേണ്ടേ. അയ്യോ, ഒരു ചെറിയ അരുമ്പാറയ്ക്ക് വന്നതാണ്, അരുമ്പാറ വന്ന് എന്നെ കുത്തിക്കീറിയിട്ടേക്കണ. അയ്യോ എനിക്ക് വയ്യ.
എടോ, തനിക്ക് വിചാരിക്കുന്നത് പോലെ ഇതൊരു ചെറിയ അരിമ്പാറ അല്ല.
പിന്നെ
ഈ അരിമ്പാറ മോളി കാണുമ്പോ ചെറുതായിട്ട് തോന്നും. ഇത് പിന്നെ അടിയിൽ കൂടെ വൻ പാറയായിട്ട് വളർന്ന് ഞരമ്പുകളിലൂടെ ഹൃദയപാളികളിലെത്തി കല്ലായിട്ട് മാറും.
അതെ,
അത് മാറ്റിയതാണ് ഈ ഓപ്പറേഷൻ.
അയ്യോ,
ആ
അല്ല ഡോക്ടറെ, അരിമ്പാറ മാറാനായിട്ട് അരുവിക്കരെ പോയിട്ട് മീനൂട്ട് നടത്തിയാ പോരെ? അരിയും പൂവിട്ട് മാറൂലേ?
അരുവിക്കര പോയിട്ട് മീനും പോയിട്ട് ഞാൻ മീനുകൾ നന്നാവും, ആശുപത്രികൾ നമ്മൾ നന്നാവണ്ടേ?
അയ്യോ, അരിമ്പാറ മാറാനേ മീനും പൂ ഇടാനാണെങ്കിലേ ഞാൻ മീനിനൊക്കെ നല്ല സമൂഹ സദ്യ തന്നെ കൊടുക്കായിരുന്നു കേട്ടാ.
പഠിച്ചു വരുന്നോളൂ, അതുകൊണ്ടാ. ആ
എടോ, താൻ വിചാരിക്കും പോലെ അരിമ്പാറ അത്ര ചെറിയ സംഭവമൊന്നുമല്ല.
പിന്നെ
ഇത് ഇപ്പൊ ഹൃദയത്തിലെത്തിയ സാധനം പിന്നെ ദാ തന്റെ കഴുത്തിലൂടെ വളർന്ന് മുഖത്തൂടെ വന്ന് തലച്ചോറിലൂടെ ദാ കൊമ്പുകളായിട്ട് പുറത്തേക്ക് വരും.
എങ്ങനെ?
ഹിപ്പോപ്പൊട്ടാമസിനെ ഒന്നും കണ്ടിട്ടില്ലേ? അത് ഇതുപോലെ അരിമ്പാറ വളർന്ന് കൊമ്പായതാണ്.
അയ്യോ, എന്നെ എന്നാ പോലീസ് പറ്റിയടിക്കുവേ.
അതെങ്ങനെ?
ഇവിടെ തന്നെ എന്തിനാ പോലീസ് പറ്റി അടിക്കുന്നേ?
എന്റെ സാറേ, ഇങ്ങനെ കൊമ്പ് വന്ന ഹെൽമെറ്റ് വെക്കാക്കൂല, ഹെൽമെറ്റ് വെക്കാതെ ബൈക്ക് ഓട്ടിച്ച് എന്നെ പോലീസ് പെറ്റി അടിക്കുവേ.
അയ്യോ,
അയ്യോ എനിക്ക് വയ്യേ, ഇങ്ങോട്ട് പോടാ, എനിക്ക് ഓപ്പറേഷൻ വേണേ, ഓപ്പറേഷൻ വേണേ.
കൊണ്ടുപോടാ അവനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോ, പെട്ടെന്ന് കൊണ്ടുപോ. ആ,
ഭയങ്കര കഷ്ടമുണ്ടോ ഡോക്ടറെ കാണിക്കണത്?
അയ്യോ അയ്യോ.
എന്താണ്
പാവപ്പെട്ട വീട്ടിലെ രോഗികൾ ഇങ്ങോട്ട് തന്നെ എന്തിനാ വിദഗ്ധ ചികിത്സക്ക്? ഇത്രയും കത്തിയർപ്പം ബില്ല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെങ്ങനെ അടക്കും? ഇത്തിരി മനുഷ്യത്വം കാണിക്കാൻ പാടില്ലേ? ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് എനിക്ക്.
സിസ്റ്റർ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഒരു മാസമായിട്ടില്ല.
ഒരു മാസം ആയിട്ടില്ലല്ലോ. ശമ്പളം ഇതുവരെ കയ്യിൽ വാങ്ങിച്ചിട്ടില്ലല്ലോ. ഒന്നാം തീയതി ആകുമ്പോ കുറച്ച് മനസാക്ഷി എടുത്ത് പുഴുങ്ങി അങ്ങ് തന്നാ മതിയാ, വിശപ്പ് മാറൂലല്ലോ.
ഉം ഇല്ല.
ആ, ഈ ആശുപത്രി ആകുമ്പം രോഗികളോടല്ല കമ്മിറ്റ്മെന്റ്, മാനേജ്മെന്റിനോടും ആശുപത്രിയോടാണ് കമ്മിറ്റ്മെന്റ് വേണ്ടത് കേട്ടാ. അതൊക്കെ ഇനി പറയേ മനസ്സിലാവും. എടോ, താൻ ഇവിടെ വന്നിരുന്ന ആ രോഗി ഇറങ്ങി ഓടത്തില്ലേ?
ഇനി ഓടത്തില്ല.
ആ,
അങ്ങനെ ഓടാനുള്ള ഐഡിയ ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്ത് ചെയ്തു?
ബെഡിൽ കിടത്തിയിട്ട് അവന്റെ ഓരോ കല്ല് അഞ്ച് കിലോ കല്ല് വീതം കെട്ടി തൂക്കിയിട്ട് ഇനി എഡിറ്റ് ഓടണമെന്ന് കാണണം.
കണ്ട, ഇതാണ് ആത്മാർത്ഥതയുള്ള ജീവനക്കാരൻ.
ആ
കണ്ടു പഠിക്കണം. ആ, ഇതൊക്കെ ഇനി എന്ന് മനസ്സിലാക്കും.
സാറേ കൊറിയറുണ്ട്.
ആ, ഒരു സെക്കൻഡ്, ഞാൻ വെയിറ്റ് ചെയ്യും, ഞാൻ വിളിക്കാം.
ആ ശരി.
ആ എന്താണ്?
സാറേ ഇങ്ങനെ വന്നേ. ഞാൻ ഇവിടെ ജോലിക്ക് വന്നൊരു അഞ്ച് അഞ്ചര വർഷമായില്ലേ?
ആയി.
സാറിനോട് ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നു ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച് എന്നെ ഒരു ഡോക്ടറാക്കാനായിട്ട്.
എന്താണ്? എടോ, തനിക്ക് അതിനുള്ള കഴിവുള്ളതായിട്ട് എനിക്ക് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല.
സാർ, ഞാനൊരു ഡോക്ടറാകേണ്ട കഴിവൊക്കെ എനിക്കുണ്ട്.
അത് എനിക്കൂടെ ബോധ്യപ്പെട്ടാൽ നമുക്ക് ആലോചിക്കാം.
എന്റെ കഴിവ് തെളിയിച്ച ഡോക്ടറാക്കോ?
ആലോചിക്കാം.
ഉറപ്പാന്നേ?
ആ, ഉറപ്പാണ്.
എന്നാ ഈ ഇതൊന്ന് തരുമോ?
എന്തോന്ന്?
ഈ ഇത് കോപ്പ്, ഈ കോപ്പ് തരുമോ?
ടെലസ്കോപ്പാ?
ഓ സാറെ കണ്ടോ, ഇനി കഴിവുണ്ടല്ലോ, ഞാൻ തെളിയിച്ചു തരാം കേട്ടാ.
ആ ആ ആ തെളി.
ഹലോ, എക്സ്ക്യൂസ് മീ, കുറി കൊണ്ടുവന്നായിരിക്കും.
ആ ആ അതെ, കൊറിയർ കൊണ്ടുവന്ന
അസുഖം വല്ലതും ഉണ്ടോ?
ഒരസുഖമില്ല.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ എന്തോ അസുഖം ഉള്ളവരെ ഫീൽ ചെയ്യുന്നു.
അലച്ചിലല്ലേ,
മുഖമൊക്കെ വാടിയിരിക്കുന്നുണ്ട്.
അത് വെയിലത്തുനിന്ന് വന്നോണ്ടായിരിക്കും.
അസുഖമുണ്ട്, ചെറിയ അസുഖമുണ്ട്.
ഒരസുഖമില്ല.
താൻ തീരുമാനിച്ചാ മതിയാ. പിന്നെ ചുമ്മാ കോടിയിൽ മുടക്കി കെട്ടിട്ടിരിക്കുന്നത് കാണാനാ. ഇവിടെ തനിക്ക് അസുഖമുണ്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇല്ലെന്ന് ഇല്ല, പേഴ്സിലങ്ങ് ഒന്നുമില്ല.
ആ പൾസ് നോക്കട്ടെ. പേഴ്സ് അല്ല, തന്റെ പൾസ് നോക്കട്ടെ എന്ന്.
പിന്നെ അയ്യോ, എന്നാ വാച്ച് ഓടുന്നില്ലേ?
വാച്ച് ഓടുന്നുണ്ട്, പക്ഷെ തന്റെ പൾസ് ഓടുന്നില്ല.
പൾസ് ഓടുന്നില്ലേ?
അയ്യോ, തനിക്കെന്തോ മാരകമായ അസുഖമാണ്. ഒരു മിനിറ്റ്, ഇടിയുണ്ടെന്ന് തോന്നുന്നു.
ഒരസുഖം എനിക്കില്ല. ആ എന്നാ കുറച്ച് കഴിയുമ്പോൾ അവിടെ നമ്മുടെ മഴയും കൂടെ പെയ്യും. ഏ കൃത ഇടിക്കണ്ടേപ്പാ?
അതല്ല, ഹൃദയം ഇടിപ്പുണ്ടെന്ന് തോന്നുന്നു. അയ്യോ, ഹൃദയം ഇടിക്കണം. ഇവിടെ ഇത് ഇടി കൂടുതലാണ്.
അയ്യോ, ഭയങ്കര ഇടിയാണോ?
തനിക്ക് വേദന വല്ലതും തോന്നുന്നുണ്ടോ?
ഒരു വേദന എനിക്കില്ല.
ശരീരം വേദന?
ഇല്ല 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 ഇല്ല.
ഇവിടെ വേദനയുണ്ടോ? ഇവിടെ വേദനയുണ്ടോ? ഇവിടെയോ? അല്ല, ഇപ്പൊ വേദിച്ചാ.
വേദനിച്ച്
ഇതാണ് പറയുന്നത്, ഡോക്ടറോടും കമ്പൗണ്ടറോടും കള്ളം പറയരുത്.
ഡോക്ടറോടും വക്കീലിനോടൊന്നല്ലേ?
ഇടാ അത് കോടതിയിൽ, ഇത് ആശുപത്രിയില്ലേ?
ആ അതെ.
അപ്പൊ ഡോക്ടറോടും കമ്പൗണ്ടറോടും കള്ളം പറയരുത്.
ആ പറയില്ല പറയില്ല.
തനിക്ക് എന്തോ പിടിച്ചിട്ടുണ്ട് സാർ. ഇയാൾക്ക് മാരകമായിട്ട് എന്തോ അസുഖം പിടിച്ചിട്ടുണ്ട്.
ആ, പിടിച്ചു കാണും.
തന്റെ വിദേശത്ത് നിന്ന് ആരെങ്കിലും തന്നെ കാണാൻ ആരെങ്കിലും വന്നിരുന്നോ?
വിദേശത്ത് നിന്ന് എന്നെ അറിയാൻ വന്നായിരുന്നു.
വന്നോ?
വന്നു, ഒരു സ്പ്രേ തന്നു തന്നു, അടിച്ചു.
വന്നല്ല തന്നോ? തന്നോ? അതടിച്ചോ? അപ്പൊ പിടിച്ച് സാറേ, ഇയാൾക്ക് വിദേശത്തുള്ള ഏതോ അസുഖമാണ്.
അയ്യോ അയ്യോ,
ഇയാളെ ഇപ്പൊ കയറ്റി ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ അസുഖം നമുക്കൊക്കെ പടരും.
കൊണ്ടുപോ
ഒരു അസുഖമില്ല.
ഉണ്ട് സിസ്റ്റർ,
ഉണ്ടോ? അയ്യോ
ഓ
കൊണ്ടുവരൂ, പെട്ടെന്ന് കൊണ്ടുവരൂ.
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ,
കൊണ്ടുവാ കൊണ്ടുവാ, ഓടി കൊണ്ടുവാ.
അയ്യോ, എനിക്കൊന്ന് മാരക രോഗം പിടിച്ചേ. അയ്യോ അയ്യോ സാറേ, ഓപ്പറേഷൻ ചെയ്യണം.
കേറി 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 കേറി. ആ കേറിക്കോ.
എന്തായാലും ഞാൻ കൊറിയറും കൊണ്ടുവന്ന നന്നായി.
അതെ,
കിടക്ക് കിടക്ക്, അനങ്ങാതെ കിടക്കണേ, അനങ്ങാതെ കിടക്കണേ.
അതാ ഈ മാരക രോഗം.
നേരെ ഓപ്പറേഷൻ ചെയ്തോട്ട് പോട്ടെ.
ഓപ്പറേഷൻ ചെയ്, ഓപ്പറേഷൻ
പെട്ടെന്ന് പെട്ടെന്ന്.
കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, ഡോക്ടർ പിറകെ വന്നോളും.
ചെയ്. അയ്യോ ഓപ്പറേഷൻ ചെയ്. അയ്യോ അയ്യോ.
ചെല്ല് ചെല്ല് ചെല്ല്.
ഓ, തന്നെ ഞാൻ സമ്മതിച്ചു.
എങ്ങനെയുണ്ട് സാർ?
ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
Thank you sir.
ഒരു കാര്യം ചെയ്, നാളെ തന്നെ ഒരു പുതിയ സ്റ്റെതസ്കോപ്പും കൊണ്ടുവന്ന് ജോയിൻ ചെയ്തോ.
ആ Thank you sir.
ആ, നമുക്ക് പതിനെട്ടാം വാർഡിലെ രോഗി ഒന്നുകൂടെ പോയി കണ്ടിട്ട് വരാം.
അതെ സാറ് വരണം.
ഏട്ടാ എന്തേലും പറ, എന്തേലും പറ.
ഓ ഏ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു സിനിമ ഉണ്ടായിരുന്നു, കുരുതി. അതിലെ കഥ പറഞ്ഞു തന്നാ മതിയാ?
എന്നെ കൂടി പറയിപ്പിക്കരുത്. അച്ഛന്റെ കാര്യത്തിൽ തീരുമാനം പറ. അച്ഛൻ മരിച്ചിട്ട് രണ്ട് ദിവസമായില്ലേ?
അച്ഛന്റെ കാര്യത്തിൽ തീരുമാനം ആയതുകൊണ്ടാണല്ലോ അയാൾ മരിച്ച് പുറത്തേക്ക് കിടക്കുന്നത്. ഇനി ഞാൻ പോയിട്ട് എന്താ തീരുമാനം ഉണ്ടാക്കാൻ?
ചേട്ടാ നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ?
ആ
എന്റെ അച്ഛന്റെ ബോഡിയാണോ നിങ്ങൾക്കൊന്ന് തോന്നിയോ?
പിന്നെ നിന്റെ അച്ഛൻ മയിലെണ്ണം തേച്ച് മസിലും പിടിപ്പിച്ചോണ്ട് നിൽക്കുമല്ലേ പോയി ബോഡി കാണാൻ വേണ്ടിയിട്ട്.
മരിച്ചെടുക്കുന്ന അച്ഛനെ പറയരുത് കേട്ടോ.
മിണ്ടാ മിണ്ടാ മിണ്ടാ.
എന്തേലും പറഞ്ഞ മിണ്ടരുത് മിണ്ടരുത് പറഞ്ഞാ മതി.
നിന്റെ അച്ഛൻ എനിക്ക് എന്താണ് ചെയ്തിട്ടുള്ളത്? ജീവിച്ചിരുന്നപ്പോഴേ അങ്ങനെ കൊണ്ട് ഒരു ഉപയോഗമില്ല. സ്ത്രീധനം പോലും തരാതല്ലേ നിന്നെ കെട്ടിച്ചു വിട്ടതിന്? കാലമാട
മരിച്ചടക്കുന്ന എന്താ ശ്രീധരത്തിന്റെ എച്ചി കണക്ക് പറയരുത് കേട്ടോ.
സ്ത്രീധനം തരാതെ അങ്ങനെ മരിക്കാൻ അറിയാമായിരുന്നല്ലോ. ഒരു നൂറായിരം വട്ടം നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു തന്നെ സർക്കാർ ആശുപത്രി കൊണ്ടുപോകുന്നു.
നിനക്കല്ലേ നിർബന്ധം ഈ പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുവരാനായിട്ട്?
എന്റെ ചേട്ടാ, അച്ഛൻ എന്തോരം കഷ്ടപ്പെട്ടതാ ഞങ്ങളെ വളർത്തിയത്.
ആ
വയസ്സാം കാലത്ത് അച്ഛനൊന്ന് സുഖിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
അങ്ങനെ സൂഹിക്കാനായിരുന്നെങ്കിൽ കോവളം ബീച്ചിൽ കൊണ്ട് കിടത്താത്തത് മതാവന്മാർ ഇടയിൽ കിടന്നങ്ങനെ സൂഹിക്കുമായിരുന്നല്ലോ.
ചേട്ടാ, അച്ഛൻ്റെ അടുത്തൊരു തീരുമാനം പറ.
അർച്ചനയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ
അച്ഛൻ്റെ കാര്യത്തിലല്ല, അച്ഛൻ്റെ അടുത്തൊരു തീരുമാനം പറയാൻ.
ഒരു തീരുമാനമല്ല, ഇതെനിക്ക് വലുതാണ്ട് വരാൻ വേണ്ടി ഇരുന്നതാണ്. എന്റെ ദൈവമേ,
അയ്യോ എന്റെ ദൈവമേ.
അതെ, നിങ്ങളുടെ അച്ഛനല്ലേ മരിച്ചത്?
ആ ഓ
ഈ ബില്ലടയ്ക്കണേ, ബോഡി വാങ്ങണേ. രണ്ടു ദിവസമായില്ലേ?
കണ്ടോ എന്റെ അച്ഛനെ നിങ്ങൾ എന്തോ ഒരു പ്രാവി. പാവം എന്റെ അച്ഛൻ. മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ ആക്കിയുള്ളൂ.
മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപയുള്ള. അയ്യോ, നീ എന്തോന്ന് പറഞ്ഞത്?
മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
അയ്യോ, കൗണ്ടറിൽ കൊണ്ട് കിടക്ക്.
അയ്യോ, ഇതെങ്ങനെ കൊണ്ട് അടയ്ക്കും? കൗണ്ടറിൽ കൊണ്ട് അടയ്ക്കും. നിന്റെ അച്ഛനെ കാശ് തന്നിരിക്കുന്നോടി. ദൈവമേ, ഇത് എന്തൊരു ഗതികേടെന്ന് നോക്കിയാണ്. ഞാൻ ഈ പൈസയൊക്കെ എങ്ങനെ അടയ്ക്കും? ജീവിച്ചിരുന്നപ്പോഴാക്കാരെ കൊണ്ട് ഒരു വേഗമില്ല. താ മരിച്ചിട്ട് കാലപാടം മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. ഇത് ഏത് കണക്ക്?
അതെ, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലേ പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നിങ്ങൾക്ക് വല്ല ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയാ പോരായിരുന്നോ?
ഞാൻ അപ്പോഴേ പറഞ്ഞ സിസ്റ്റർ വല്ല ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുവന്ന് ചേട്ടനായിരുന്നു.
സിസ്റ്ററെ, കയ്യിൽ പടയ്ക്കാൻ പൈസയൊന്നുമില്ല, എന്തെങ്കിലും മാർഗം പറഞ്ഞതാ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബില്ലടക്കണ്ടേ, ബോഡി കൈപ്പറ്റണ്ടേ നിങ്ങൾക്ക്? ഇപ്പൊ തൽക്കാലം വേണമെങ്കിൽ ഗോൾഡ് വല്ല പണയം വെക്കേ വിൽക്കേ എന്തെങ്കിലും ചെയ്യും.
ശരിയാണല്ലേ?
ആ റോൾഡോൾഡ അതും അതെ, ഒക്കെ അതെ.
അപ്പൊ അതാ ദൈവമേ, മുക്കുപണ്ടം വന്നാണല്ലോ ആ കാലമാണ് എന്നെ പറ്റിച്ചത്.
അങ്ങനെ
ഞാൻ ഇത് എങ്ങനെ കൊണ്ടുപോയി ഇടയ്ക്ക് ഈശ്വര.
അതെ, നിങ്ങൾ ഇവിടെ നിന്ന് തർക്കിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ ബോഡി ഇവിടെ കിടക്കും തോറും കാശ് കൂടും, പറഞ്ഞേക്കാം.
ദൈവമേ, ഇനിയും കാശ് കൂടോ ഈശ്വര?
ആ കാശ് കൂടും.
ഇതിപ്പോ എന്താ ചെയ്യുന്നു? നമുക്കൊരു കാര്യം ചെയ്താലേ, നൈസായിട്ടങ്ങ് സ്കൂട്ടാവാം.
അയ്യോ അങ്ങനെ പറയല്ലേട്ടാ, എന്റെ അച്ഛൻ പാവാണ്. സ്കൂട്ടറിൽ കൊണ്ടുപോകല, ആംബുലൻസ് വിളിക്കേട്ടാ.
മോളെ ഞാൻ അതല്ലെന്ന്, നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് വലിയ ബോഡി ഇവിടെ കിടക്കട്ട്.
അയ്യോ അങ്ങനെ പറയല്ലേ, എനിക്ക് എന്റെ അച്ഛനെ വീട്ടിൽ കൊണ്ടുപോകണോ?
വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്നും ഉപ്പിലിട്ട് വെക്കാനാണ്.
ദേ മനുഷ്യ, ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് എന്റെ അച്ഛന്റെ ഓരോരു മോളാ ഞാൻ. എന്റെ അച്ഛന്റെ ശാന്തി കർമ്മം ചെയ്യണം, ഇല്ലെങ്കിൽ എന്റെ അച്ഛൻ ആത്മാവിന് മോക്ഷം കിട്ടില്ല. അലഞ്ഞു തിരിഞ്ഞ് നടക്കും ചേട്ടാ.
അങ്ങനെ നിന്റെ അച്ഛന്റെ ആത്മാവിനെ അലങ്ങി തിരികെ കിടക്കാൻ ഞാൻ സമ്മതിക്കൂല. ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാം.
എന്റെ കൈവാക്കം നിങ്ങൾ മാറിയെന്ന് ആശുപത്രി ഞാൻ നോക്കൂല. അയ്യോ എന്റെ ദൈവമേ.
അതെ, ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ കൃത്യമായിട്ട് കാശ് അടച്ചാലേ ബോഡി വിട്ട് കിട്ടുള്ളൂ.
വേറൊന്നുമല്ല, ഇവക്കൊന്ന് കർമ്മം ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്.
ഒരു കാര്യം ചെയ്യാം, ഡോക്ടറെ വിളിച്ച് ചോദിക്കാം ആദ്യം.
അയ്യോ, ഡോക്ടർ വിളിച്ച് ആ ഡോക്ടർ പറയട്ടെ, ഡോക്ടർ പറയട്ടെ.
ഡോക്ടറെ വിളിച്ച് ഡോക്ടർ കൺഫേം പറയട്ടെ. ആ
എന്താണ്?
ഡോക്ടർ ഡോക്ടർ ഇത് എന്ത് കണക്കാണ്, ഈ ബില്ല് എന്ത് കണക്കാണെന്ന് പറഞ്ഞതാ.
ഡോക്ടർ
എത്ര രൂപയായി?
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ആ, ഇത്രയല്ലേ ആയുള്ളൂ. എന്തുകൊണ്ടാ തൻ്റെ അച്ഛൻ ഇത്ര ആയെന്നറിയാമോ?
വെന്റിലേറ്ററിൽ കയറി എന്താണെന്ന് എനിക്ക് പറയണം.
ആ, എന്തുകൊണ്ടാ തൻ്റെ അച്ഛൻ വെന്റിലേറ്റർ കയറിയത്?
അത് അടുത്തുള്ള വീടിന്റെ കുളിമുറിയിലെ വെന്റിലേറ്ററിൽ കയറി എത്തി നോക്കിയപ്പോൾ സ്ലിപ്പായി താഴെ വീണ് കാലിൽ ആണി ഒത്ത് കയറി അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു.
ആ
ഒരു ആണി ഒത്ത് കയറിയാണ് വെന്റിലേറ്റർ കയറ്റിയത്.
ആണിയിൽ മൊത്തം തുരുമ്പായിരുന്നു.
ആ
ഈ തുരുമ്പ് മൊത്തം തന്റെ അച്ഛന്റെ ഹൃദയത്തിൽ വന്ന് മൊത്തം അവിടെ തുരുമ്പായി.
അതെ,
ആ
തുരുമ്പായ ആ തുരുമ്പിന് അര കിലോ പ്രൈമർ മേടിച്ചങ്ങ് അടിച്ചാ പറയാ മാറൂലായിരുന്ന.
ആ താ ഇത് ഓണത്തിന് വന്നെങ്കിൽ ഓണം ഓഫർ ഉണ്ടായിരുന്നല്ലോ.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ എന്തോ തുണിക്കടയാണോ സാറേ ഇത്?
താ ഒരു കാര്യം ചെയ്യും, മര്യാദയ്ക്ക് ബില്ലടച്ചിട്ട് ബോഡി കൊണ്ട് പൊയ്ക്കോ. ബില്ലടയ്ക്കാതെ ബോഡി വിട്ട് തരുന്ന പ്രശ്നമില്ല.
എവളെ അച്ഛന് കർമ്മം ചെയ്യാനുള്ളതാണ്.
കർമ്മമൊക്കെ ബില്ലടച്ച് ബോഡി വീട്ടിൽ കൊണ്ടുപോയി ചെയ്തോ.
ഇതിപ്പോ എന്തോ
പെട്ടെന്ന് ബില്ലടപ്പിക്കണോ?
ഇനിയിപ്പോ ബില്ല് അടയ്ക്കാതെ ബോഡി കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ ഹോസ്പിറ്റലിൽ അറിയാലോ, കൈത്തറപ്പ് ഹോസ്പിറ്റലിലെ കൈക്കൂലിയും എല്ലാത്തിൻ്റെയും കൊണ്ട്. ഏ ഞാൻ ഉണ്ട് കൂടെ, എന്തിനു വേണമെന്ന് പറഞ്ഞാൽ മതി.
അഞ്ഞൂറ് രൂപ ഉണ്ട്. ബോഡിയിൽ കർമ്മം ചെയ്യണം, കർമ്മം ചെയ്യണം, അത്രേ ഉള്ളൂ.
ഏ കർമ്മം ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ റെഡിയാക്കി തരാം.
ഓക്കെ, എന്ത് ബോഡി വേണോ അവളെ കൊണ്ട് കർമ്മം ചെയ്യണം, അത്രേ ഉള്ളൂ.
എന്തൊക്കെ വേണം? കർമ്മിയുണ്ടോ? വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ?
കർമ്മിയെ ഇപ്പൊ വിളിച്ചോളാം ഞാൻ.
ആ വിളിച്ച് റെഡിയാക്ക്.
ശരി, Okay okay.
Body body വിട്ട് കിട്ടത്തില്ല, അതിന് പകരം വേറെ ഒരു സെറ്റപ്പ് ഞാൻ ചെയ്യാം.
ഓ ശരി ശരി.
ഏ ഇവിടുത്തെ ഓക്സിജൻ സിലിണ്ടർ കൊണ്ടുവരാം, അത് വെച്ചാൽ കർമ്മം നടത്തിയാൽ മതി.
ആ അത് അവൾ അറിഞ്ഞാ പ്രശ്നമാവൂലേ?
അറിയാതെ ചെയ്യാം, ഞാൻ കൊണ്ടുവരാം.
ഓ ശരി, ഓക്കെ. ഹലോ, ലോകിതദാസനല്ലേ? എടാ നീ എത്തിയോ? പെട്ടെന്നത്തെ ബോഡി കൊണ്ട് പോണം. ആ ആ എല്ലാ സാധനങ്ങളായിട്ടുണ്ട് വാ. ശരി ശരി, ഓക്കെ.
തൽക്കാലം തനിക്ക് കർമ്മം ചെയ്താൽ പോരെ.
ആ
ഇത് അച്ഛനാണെന്ന് സങ്കല്പിച്ച് ഇത് വെച്ച് അങ്ങ് കർമ്മം നടത്തിയാൽ മതി കർമ്മ വരുമ്പോ, കേട്ടാ?
ആ ഓ ശരി. ഷർട്ടില്ലല്ലോ.
ആ ഇങ്ങനെ കിടക്കട്ടെ. അഞ്ഞൂറ് എന്നല്ലേ, രണ്ട് ചെരുപ്പൂടി കിടക്കട്ടെ.
അപ്പൊ ഞാൻ അവളെ വിളിക്കട്ടെ, അവളെ വിളിക്കട്ടെ.
ഏ ആ ആ അച്ഛനെന്ന് പറഞ്ഞ് വിളിച്ച് കാണിച്ചാൽ മതി. ഞാൻ ഇത് ഇതാന്ന് പറയാൻ നിൽക്കണ്ട.
അതെ, ബോഡി കൊണ്ട് വന്നിട്ടുണ്ട്.
അയ്യോ അച്ഛാ, അയ്യോ അയ്യോ, അച്ഛന്റെ കാലൊക്കെ തണുത്ത് മരവിച്ചു പോയി കേട്ടാ, കല്ല് പോലെ ഇരിക്കണ്.
അത് പിന്നെ മൂന്ന് ദിവസം മോർച്ചറി കിടന്നതല്ലേടി, ഇതിന്റെ കൊണ്ടുവച്ച് ഇടിക്കാൻ ആരെങ്കിലും പറഞ്ഞായിരുന്നാ?
അയ്യോ അച്ഛാ,
ആ ലോഹിതദാസൻ വന്നു. ഇതാണ് ബോഡി. സംഭവം ഓക്സിജൻ സിലിണ്ടർ ബോഡിയല്ല. പിന്നെ നീ ഇവിടെ കർമ്മിയാണെന്ന് ഇവിടെ ആരും അറിയരുത്.
അതന്നെ ഞാനെല്ലാവരും പറഞ്ഞു ഞാൻ കർമ്മിയാണ്.
അതല്ലെന്ന് ഡോക്ടർ അറിയാൻ സമ്മതിക്കത്തില്ല.
പിന്നെ
ബില്ലടച്ചാലേ ബോഡി വിട്ടു തരുള്ളൂ. നമ്മൾ നൈസായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് കർമ്മം ചെയ്യണം.
ഇതെന്നാ സംഭവം?
ഇത് ഒന്നുകൂടെ പറയുന്നത് ഓക്സിജൻ സിലിണ്ടർ.
എന്റെ അച്ഛൻ,
ആ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഈ പാവയിലൊക്കെ ആവാഹിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇതിലൊക്കെ ആവാഹിക്കാം.
ഓ ശരി ശരി.
അപ്പം ഈ സാധനം.
അച്ഛന്റെ തല എവിടെ ഏട്ടാ?
അച്ഛൻ്റെ തല ഇത്
അയ്യോ അച്ഛാ,
ഹലോ, മാറോ, കർമ്മം ചെയ്യട്ടെ. ആരാ കർമ്മം ചെയ്യുന്നേ?
ഞാൻ ഞാൻ
അപ്പൊ പിന്നെ എന്നെ എന്തിനാ വിളിച്ചേ?
അതല്ല ചെയ് ചെയ് ഓ
ആ ഞാൻ ചെയ്യിപ്പിക്കാം. അല്ല സാറല്ലേ ഇരിപ്പുണ്ട്, ഞാൻ പറയുന്നത് എടുത്ത് അങ്ങോട്ട് ചെയ്യാം.
ഓ ശരി.
അരി എടുത്ത് വായിലോട്ട് വെക്കുക. നിന്റെ അണ്ണാക്കകത്തോട്ട് കുത്തിക്കയറ്റുന്ന കാര്യമല്ല പറഞ്ഞേ, അച്ഛൻ്റെ വായിലോട്ട് വെക്കുക.
ഓ ഓ ശരി ശരി.
ആ
അയ്യോ
ഹലോ, എന്താ
ഏ
ഏ
എന്താ ഇവിടെ
സാറേ, പുതിയതായിട്ട് മറ്റേ കമ്പനി നയിച്ചെന്ന് ഗ്യാസ് ഓക്സിജൻ സിലിണ്ടർ.
ഓക്സിജൻ ഉണ്ടോ?
ആ അല്ല, ഒരു ചടങ്ങ് നടത്തി കയറ്റാന്ന് വിചാരിച്ചു.
അതിനിവിടെ ഈ ഇതെന്താ അരിയും പൂജ? ആ അതൊക്കെ പെട്ടെന്ന് ചെയ്ത് അങ്ങോട്ട് മാറ്റി.
ആ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം,
ഓ ശരി ശരി. പോയി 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 പോയി.
പെട്ടെന്ന് ചെയ്.
എള്ള് എള്ളെടുക്ക് എള്ളെടുക്ക്.
ഇത് എള്ളുണ്ടല്ലേ ഇത്?
അതോ എള്ള് കിട്ടിയില്ല, അതുകൊണ്ട് എള്ളുണ്ട് പൊളിച്ചോട്ട് വന്നാ. എടുത്ത് എടുക്ക്, വായിലോട്ട് വെക്ക്, വായിലോട്ട് വെക്ക്.
ഓ ഓ പൂ കൂടെ എടുത്താ.
പൂട് പൂട് പിന്നെ വേറെ ആരും ഇടും കേട്ടോ.
ഓ ഓ ഓ ഓ ഓ ആർക്ക്?
ഗർഭം ഗർഭം, അച്ഛൻ്റെ ഗർഭം അല്ലെന്ന്, ഗർഭത്തിലെടുത്ത് കയ്യേ വെക്ക്, കറക്കി വെക്ക്.
അച്ഛനാ? ഓ ഓ
ആ ആ ഇതിന് മൂന്ന് പ്രാവശ്യം ഒന്ന് വലം പറ്റി.
ഓ
ഓ എന്നാ ചുമ്മാ നിൽക്കാതെ പൂ എടുത്തിട്ട്.
ഓ
ആ
അച്ഛാ,
കുറവല്ലേ ഇനി?
ആ കുടമുണ്ട്, എടുത്ത് തലേ വെക്ക്.
ഓ ഓ
ആ എന്നാ മൂന്ന് പ്രാവശ്യം കറങ്ങും, കറങ്ങ്.
ഓ ഓ ഓ ഓ ഓ
ആ കറങ്ങിയോ?
ഡോക്ടർ
ആ
ഡോക്ടർ ഡോക്ടർ വരുന്നു, ഡോക്ടർ.
വരുന്നുണ്ട്.
ഇതെന്തോ ഈ കുടമൊക്കെ ആയിട്ട്
ആ അത് പിന്നെ എവക്ക് കുളിക്കണമെന്ന് പറയുന്നത് വെള്ളം കോരാൻ പോകുന്നു.
ഈ കുടത്തില്ല.
ഓ
അതിന് കുളിക്കണമെങ്കിൽ അകത്ത് ബാത്റൂം ഉണ്ട്, അവിടെ പോയി കുളിക്കും.
ഇല്ല, അവക്ക് പുറമ്പൊക്കെ കുളിച്ചാണ് ശീലം.
നിങ്ങൾ ഇതൊക്കെ വെച്ചോണ്ട് നിൽക്കാതെ പെട്ടെന്ന് എടുത്ത് മാറ്റി ബില്ലടച്ചിട്ട് ആ ബോഡി കൊണ്ടുപോകാൻ നോക്ക്.
ഓ അടയ്ക്കാം അടയ്ക്കാം അടയ്ക്കാം.
നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുന്നേ.
ആ
എടാ മതിയടോ,
ഓ ഓ
എന്നാ പരിപാടി ഞാൻ പറയാതെ പൊട്ടിച്ചത്.
അല്ല, നിങ്ങളല്ലേ പറഞ്ഞു പൊട്ടിച്ച്.
ആ എല്ലാം കഴിഞ്ഞു.
അപ്പൊ എല്ലാം കഴിഞ്ഞല്ലോ. Okay, thank you thank you thank you.
Okay thank you.
Okay,
ഏ
എല്ലാം പെട്ടെന്ന് എടുത്തോ
അപ്പൊ കർമ്മം കഴിഞ്ഞല്ലോ, സന്തോഷമായല്ലോ.
ആ അയ്യോ, അച്ഛന്റെ ബോഡി കൊണ്ടുപോകണം വീട്ടിലോട്ട്.
ഇത് നമുക്ക് വീട്ടിൽ പോവാം. ബോഡി കൊണ്ടോട്ട് ഉണ്ടാരോ?
എന്താ ഇതെന്താ?
ഏ ഒന്നുമില്ല.
അല്ല, ബില്ലടച്ച ബില്ലടച്ച അതെന്താ ബോഡി കൊണ്ടുപോകുന്നില്ലേ?
അപ്പൊ ഞങ്ങൾ പോട്ടെ സാറേ. ബില്ല് അടയ്ക്കുന്നില്ല, ബില്ല് അടയ്ക്കുന്നില്ല. ബോഡി വേണ്ട, ബോഡി കൊണ്ടുവന്നില്ല.
ബോഡി കൊണ്ടുപോയാലേ കർമ്മം ചെയ്യാൻ പറ്റൂ.
ഇല്ല, കർമ്മം ചെയ്യുന്നില്ല. കർമ്മം ഞങ്ങൾ ചെയ്തല്ലോ.
അതവിടെ ചെയ്തു ഗ്യാസ് ഊറ്റി ചെയ്താ അപ്പൊ കർമ്മിയൊന്നും വേണ്ടേ?
കർമ്മം കണ്ടാ ഗ്യാസ് പറ്റിച്ചത്. ആ കർമ്മിയല്ലേ ഇതാ നിൽക്കുന്നത്.
ഗുണമില്ല കേട്ടാ.
ഇതാ അപ്പൊ ബോഡി വേണ്ടേ?
ഏ ബോഡി വേണ്ട, നിങ്ങളെടുത്തോ. ബില്ല് വേണ്ട, നിങ്ങളെടുത്തോ.
ചേട്ടാ, അച്ഛനെ വീട്ടിൽ കൊണ്ടുപോകണം ചേട്ടാ.
എന്തിനു വീട്ടിൽ കൊണ്ടുപോകണം? ഈ ഹോസ്പിറ്റലിലെ കഴുത്തറപ്പ് നയം വെച്ച് നോക്കുമ്പോഴും നമ്മുടെ സാമ്പത്തിക അവസ്ഥ വെച്ച് നോക്കുമ്പോഴും നമ്മൾ ഈ കർമ്മം ചെയ്ത് തന്നെയാണ് പുണ്യം. ഇവിടെ ഓരോരുത്തർ കൊറോണ വന്ന് കൂട്ടിയിട്ട് കുഴിച്ചു പോടുന്നു, ബന്ധുക്കൾക്ക് പോലും കാണാൻ പറ്റാതെ. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരല്ലേ മോളെ. വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. സാറെടുത്തോ ബോഡി.
സാറേ. ബില്ല് ഉടച്ചില്ല, അവർക്ക് ബോഡി വേണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ആ കാശിനിപ്പോ എന്തോ ചെയ്യും സാർ?
ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ.
എന്തോ സാർ?
തനിക്ക് വല്ല ക്ഷീണവും തോന്നുന്നുണ്ടോ?
ഏ?
ആ പൾസ് നോക്കട്ടെ.
പോവാഴ്ച.